ഇതിപ്പോ നമ്മള് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രീമിയം ത്രീ സീറ്റ് സോഫയാണ് വരുന്നത്. അത്യാവശ്യം പ്രീമിയം ലെവലിൽ വരുന്ന വുഡൻ ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ വർക്ക് തന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് തന്നെയാണ്. ഈ സ്റ്റിച്ചിങ് ഒക്കെയാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. പിന്നെ ഇതിന്റെ ഹാൻഡിലും അത്യാവശ്യം വലിയ ഹാൻഡിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഏകദേശം ഒരു ഒരു ര- രണ്ടടിന്റെ ചോടിയും ഒരടി ഒന്നര അടിന്റെ മുകൾക്കുമായിട്ട് വരുന്നുണ്ട് ഇതിന്റെ ഹാൻഡിൽ തന്നെ. ഇതിപ്പോ മൂന്ന് സോഫയും ഒരേ മോഡലിലാണ് ഇപ്പൊ ചെയ്യുന്നത്. ഒരേ കസ്റ്റമറിൽ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാണ് ഇപ്പൊ ഇത് വരുന്നത്. ഓലെ അളവാണ് ഇതിപ്പോ വരുന്നത്. ആ ആ ഒരു സോഫ ഏഴര ഫൂട്ട് നീളാണ്. ഈ രണ്ട് സോഫയും എട്ട് ഫൂട്ട് നീളത്തിലുമാണ് വരാനുള്ളത്. അത്യാവശ്യം സ്പേസ് ഉള്ള ഏരിയയിൽ ഇടാനുള്ളതാണിത്. ഈ ട്രീറ്റഡ് മഹാഗണിന്റെ ഈ വുഡാണ് ഇതിൽ ഏറ്റവും അട്രാക്ഷൻ വരുന്നത്. ഈ ഒരു പാനലിങ് ഇതിങ്ങനെ വലുതായി പോയിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരുന്നത്. അതിന്റെ ഇടയിൽ സ്റ്റിച്ചിങ്ങും ഇവിടെ സ്റ്റിച്ചിങ്, ഈ സ്റ്റിച്ചിങ്ങും. പിന്നെ ഇതിങ്ങനെ ഈ ബെൻഡൊക്കെ നല്ലൊരു ലുക്ക് വരുന്നുണ്ട്. അതേമാതിരി ഇവിടെ ഒരു ഡബിൾ സ്റ്റെപ്പ് ആയിട്ടാണ് വരുന്നത്. ഈ ഹാൻഡിലിന്റെ ഇവിടെ സീറ്റ് അതിന്റെ നെറുവിലായിട്ടാണ് ഹാൻഡിൽ വരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരു വേറെ ലുക്ക് വരുന്നത്. ഇതൊരു പ്രീമിയം സൈസ് ഇതാണ്. നമുക്കിത് മൂ- മൂന്നും പണി കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തത്തിൽ ഒരു വീഡിയോ സെറ്റാക്കി ഇപ്പം കാട്ടിത്തരാം. ആ, ഇതിപ്പോ ഹാൻഡിൽ ഫിറ്റ് ചെയ്യുന്നതിന്റെ മുമ്പുള്ള രൂപമാണ്. ഇനി ഇവിടെ ഹാൻഡിൽ വരാനുള്ളത് ഇവിടെയും ഇവിടുന്ന് ഇങ്ങനെ ഈ രീതിയിൽ ഇവിടെ അങ്ങനെ ഫിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ബാക്ക് ഭാഗം പക്ക റൗണ്ട് മോഡലിലാണ് വരുന്നത്. ഇതിന്റെ സോഫ ഒരു കൗത്തിട്ട് അടിഭാഗം നോക്കുമ്പോൾ ആ രീതിയിലാണ് ഇതിന്റെ ഫ്രെയിം വരുന്നത്. സംഭവം ഇതിന്റെ മൂന്ന് പീസിന്റെ പണി കഴിഞ്ഞാണ്. ഫുള്ള് വുഡൻ ഫ്രെയിം ഒക്കെ ആയിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്തപ്പോ നല്ല ലുക്ക് ഉണ്ട്. ഒരു റൗണ്ട് ആയിട്ടാണ് വരുന്നത് മൊത്തത്തില്. നമ്മൾ ആ സോഫ ഇഷ്ടപ്പെട്ടിണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സോഫ കസ്റ്റമൈസ് ചെയ്ത് ഏത് കളറിലും ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കസ്റ്റമൈസ് സോഫ വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിന്. അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. പിന്നെ ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് എന്ന സ്ഥലത്താണ്.